ഹായ്, എല്ലാവർക്കും BA Properties-ന്റെ പുതിയൊരു വീടിന്റെ വിശേഷങ്ങളിലേക്ക് വീണ്ടും സ്വാഗതം. ഞങ്ങളിന്ന് എത്തിയിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ ചെമ്പറക്കിക്കടുത്ത് നടക്കാവ് എന്ന സ്ഥലത്തുള്ള ഒരു വീടിന്റെ വിശേഷങ്ങളുമായിട്ടാണ്. 360 CENT സ്ഥലത്ത് 1600 sqft-ൽ 3 bedroom വിത്ത് attached ബാത്റൂമായിട്ടാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. വീടിന്റെ മുറ്റത്ത് 2 വാഹനങ്ങൾ വളരെ സൗകര്യപ്രദമായി പാർക്ക് ചെയ്യാനുള്ള സൗകര്യത്തിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. വീടിന്റെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ കാണുന്നത് വളരെ മനോഹരമായ രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു TV വാളാണ്. വളരെയധികം സ്പേസോട് കൂടി നിർമ്മിച്ച ഒരു ഡൈനിങ് ഹാൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. വളരെ വലിയൊരു ഡൈനിങ് ടേബിൾ തന്നെ ഇതിൽ ഉൾക്കൊള്ളിക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. കിച്ചണിലോട്ട് വരുമ്പോൾ വളരെ വ്യത്യസ്തമായ രീതിയിലാണ് കിച്ചൺ നിർമ്മിച്ചിട്ടുള്ളത്. വേറൊരു കളറോടുകൂടിയ ടൈലുകളും മറ്റുമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വളരെ നല്ല രീതിയിൽ ഇത് കബോർഡ് വർക്ക് കൊണ്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. വളരെ സൗകര്യപ്രദമായ ഒരു കിച്ചണാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. താഴെ ഒരു ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമുമായിട്ടാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. താഴത്തെ ബെഡ്റൂം വളരെ മനോഹരമായ രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. സീലിംഗ് വർക്കുകളും മറ്റും വളരെ നല്ല രീതിയിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെ വലിയൊരു വാർഡ്രോബ് അലമാര തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ളൊരു ബാത്റൂം. ഈ വീടിന്റെ രണ്ടാമത്തെ നിലയിലും TV set ചെയ്യാനുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു സ്റ്റഡി ടേബിളും കബോർഡും സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിൽ 2 ബെഡ്റൂമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
ഇത്രയധികം സവിശേഷതകളുള്ള ഈ വീടിന് ചോദിക്കുന്നത് വെറും 55 ലക്ഷം രൂപ മാത്രം. നെഗോഷ്യബിൾ പ്രൈസാണ്. ഈ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനായി മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. BA പ്രോപ്പർട്ടീസിൻ്റെ കയ്യിലുള്ള ഇതുപോലുള്ള വീടുകളുടെ വിശേഷങ്ങളും മറ്റു ഡീറ്റെയിൽസും അറിയുവാൻ BA Properties എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.